വയനാട് ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് കൈത്താങ്ങാകാൻ കോഴിക്കോട്ടെ സേവാഭാരതി സംഭരണ കേന്ദ്രം. മറ്റുള്ള ജില്ലകളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വയനാട്ടിലേക്ക് ആവശ്യാനുസരണം വിതരണം ചെയ്യുകയാണ് സംഭരണ കേന്ദ്രം. 500ഓളം സേവാഭാരതി സന്നദ്ധ പ്രവർത്തകരാണ് ഈ വിജയ ദൗത്യത്തിന് പുറകിൽ. വയനാട്ടിൽ മഹാദുരന്തം സംഭവിച്ച ദിവസം തന്നെ സംഭരണ കേന്ദ്രം തീരുമാനിക്കുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം തുടങ്ങിയ വിവിധ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും സാധനങ്ങൾ ലഭിക്കുന്നുണ്ട്. 500ഓളം സേവാഭാരതി സന്നദ്ധ പ്രവർത്തകരാണ് ഈ വിജയ ദൗത്യത്തിന് പുറകിൽ പ്രവർത്തിക്കുന്നത്.
വയനാട് ദുരന്തം 29-ാം തീയതി രാവിലെ ആയിരുന്നു സംഭവിച്ചത്. അപ്പം അന്ന് ഉച്ചയാവുമ്പോഴത്തേക്കും കോഴിക്കോട് ആസ്ഥാനമായിട്ട് സംസ്ഥാനത്തിൻ്റെ നിലവാരത്തിൽ ഇങ്ങനെ ഒരു സംഭരണ കേന്ദ്രം ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കുകയും വൈകുന്നേരം 7:30 ആവുമ്പോഴത്തേക്കും അതിൻ്റെ ഉദ്ഘാടനം കഴിച്ച് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ ജില്ലകളിൽ നിന്ന് ഏകദേശം 9 ജില്ലകളിൽ നിന്നുള്ള സാധനങ്ങളും കൂടാതെ പുറമെ സ്റ്റേറ്റിൻ്റെ പുറത്തുനിന്നുള്ള സാധനങ്ങളും എല്ലാം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അത് കിറ്റ് രൂപത്തിലാക്കിയിട്ട് വയനാട്ടിലേക്ക് അയക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് അമ്മമാരും കുട്ടികളും സ്വയം സേവകരും എല്ലാം ഇവിടെ വന്ന് പിന്നെ സഹകരിച്ചുകൊണ്ടാണ് ആ കിറ്റുകൾ നിർമ്മിക്കുന്നത്. കൂടാതെ നമ്മുടെ ഏകദേശം 500ഓളം പ്രവർത്തകർ വയനാട് ദുരന്തമുഖത്ത് ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം എന്ന് വെച്ചാൽ ശവസംസ്കാരവും ആംബുലൻസ് സർവീസും. അതിന് മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂരിൽ നിന്നുള്ള, വയനാട്ടിൽ നിന്നുള്ള സേവാ പ്രവർത്തകർ അവിടെ സ്ഥിരം പ്രവർത്തിക്കുന്നുണ്ട്.